ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വെറൈറ്റി ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ വീഡിയോ എടുത്താലോ, അങ്ങനെ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പം തേങ്ങ, പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വറുത്ത്, സാധാരണ നമ്മൾ വറുത്തരച്ച് വെക്കൂല, അതേപോലെ വറുത്തിട്ട് അരക്കണം കേട്ടോ. എന്നിട്ട് മീനോ ഇറച്ചിയോ ഒന്നല്ല കേട്ടോ ഞാൻ വറുത്തരച്ച് വെക്കുന്നത്. അപ്പോൾ ഇപ്പം മീനും ഇറച്ചിയോ വേറെ ഒന്നുമില്ലെങ്കിലും നമുക്ക് വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന ഒരു സാധനമാണ് മുട്ട, അല്ലേ? അപ്പം മുട്ട വെച്ചിട്ടൊരു വെറൈറ്റി കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാന്ന് നോക്കിയാലോ. അപ്പോൾ നന്നായിട്ട് തേങ്ങ വറുത്ത് വന്നപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടി എരിവിനനുസരിച്ച്, മല്ലിപ്പൊടി മുളക് പൊടി ഇടുന്നതിനെക്കാട്ടി കുറച്ച് അളവിലിട്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ അളവിലല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ പൊടിയൊക്കെ ഇട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കട്ടെ. അപ്പം അഞ്ച് മുട്ടയുണ്ട് ഞാൻ എടുക്കണത്. അപ്പം അഞ്ച് മുട്ട നമുക്കൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. അപ്പം ഇത് കുറേ പേർക്ക് അറിയാമോ എന്നെനിക്ക് അറിയ അറിഞ്ഞൂടാ. കാരണം എന്റെ മൂത്തുമ്മ ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഈ കറി. ഞാനപ്പോൾ അവിടെ നിൽക്കാനൊക്കെ പോകുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കി തരുമ്പോൾ ഞാൻ നല്ല ടേസ്റ്റ് ആണല്ലോ, ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് റെസിപ്പി പറഞ്ഞു തന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അത് വീഡിയോയിൽ കൂടെ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അത് അഞ്ച് മുട്ട അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അതേ വറുത്ത തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുട്ട നമുക്ക് ഓംപ്ലേറ്റ് പോലെ ചെയ്യാം. പച്ചമുളകും സവാളയൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. വെറുതെ ഉപ്പിട്ടിട്ട് നല്ലോണം അടിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് മുട്ട ഓംപ്ലേറ്റ് ചെയ്തെടുക്കാം. അപ്പം അഞ്ച് മുട്ട ഞാൻ മൂന്ന് ഓംപ്ലേറ്റ് ഉണ്ടാക്കിയിട്ട് നല്ല കട്ടിയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് അതൊന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ നല്ല കട്ടി വേണം എന്ന് പറഞ്ഞാൽ അധികം കട്ടിയൊന്നും പാടില്ല കേട്ടോ, ആവശ്യത്തിന്. അപ്പോൾ നമുക്ക് അരപ്പ് കലക്കാം. അപ്പോൾ ഇത് അരപ്പ് കലക്കട്ടെ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് ചട്ടിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഈ വറുത്തരച്ചത് മിക്സിയിലല്ലാണ്ട് അമ്മിയിലിട്ട് അരക്കണമെങ്കിൽ ഇതിലെങ്കാട്ടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ അന്ന് നിൽക്കാനൊക്കെ പോകുമ്പോൾ പച്ചരിയൊക്കെ.
തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് ജീരകവും ചെറിയ ഉള്ളിയൊക്കെ വെച്ചിട്ട് അമ്മിയിൽ ഇങ്ങനെ അരച്ചിട്ട് ഉണ്ടാക്കണ അപ്പമുണ്ടല്ലോ, എന്ത് ടേസ്റ്റാ. ഇപ്പോൾ വായിൽ അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അതേ തക്കാളിയാണ് ഞാൻ പുളിക്കിടുന്നത്, അല്ലാണ്ട് വാളംപുളിയും ഓട്ടുപുളിയൊന്നും ഇടണില്ല. തക്കാളിയാണ് ഇടുന്നത്. പിന്നെ ഒരു മൂന്ന് പച്ചമുളകും അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം. അപ്പോൾ ഇതേപോലെ കൂട്ടുകാരൊക്കെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യം കൂട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞൂടാട്ടാ. മൂത്തുമ്മ വെക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാ. അപ്പം ഇനി നല്ലോണം തിളക്കട്ടെ. തിളച്ചിങ്ങനെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് മുട്ട ഓംലേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ചിലപ്പം നമുക്കത് കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് അപ്പോഴേക്കും കറി തിളച്ചിട്ടുണ്ടെന്ന് തോന്നണം, നോക്കട്ടെ. കറി തിളക്കാനായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ഇതിട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നമുക്കിതിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. താളിക്കണം. പക്ഷെ ഞാൻ താളിച്ചപ്പോൾ വീഡിയോ ഓഫായി പോയിന്നേ, അതുകൊണ്ട് താളിക്കണത് കിട്ടിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ ചോറ് കഴിക്കാൻ വേണ്ടി ഞാൻ വിളമ്പി വെച്ചിട്ടുണ്ടായി. അപ്പോൾ ബാക്കിയുള്ള കറിയാണ് ഇത്. അപ്പം ഞാൻ കടുകും പൊട്ടിച്ച് ഉണക്കമുളകും വേപ്പിലയും കൊണ്ടിട്ട് താളിച്ചിട്ടാ. കുറച്ച് മീനിരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അത് വറുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് താളിക്കണത് കൂടി കാണിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടൊരു ഇതായിപ്പോയി. വീഡിയോ എങ്ങനെ ഓഫായി പോയെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അത് ഇക്ക ചോറ് തന്നിട്ടുണ്ട്. അപ്പോൾ പിള്ളേർക്ക് കൂടി ചോറ് കൊടുത്ത്, അപ്പോൾ അവരെല്ലാവരും കഴിക്കണതാണ്. കറി കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിള്ളേർ ഇങ്ങനത്തെ കറി കൂട്ടിയിട്ടുണ്ടായില്ല, ആദ്യമായിട്ട് കൂട്ടണതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ കാതിൽ വെറുതെ വെപ്പായിട്ടുള്ള റിങ്ങില്ലേ ഇങ്ങനെ വെക്കണത്, കുത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ അതൊക്കെ വെച്ച് ഇങ്ങനെ നോക്കണമായിരുന്നു. അപ്പോൾ ഒരാൾ ഫോൺ ചെയ്യണതാണ് അവൻ്റെ ഉമ്മച്ചിക്ക്. അപ്പോൾ ഇതേ സ്കിപ്പിങ് റോപ്പ് വെച്ചിട്ട് പണ്ട് സ്കൂളിലൊക്കെ ഞാൻ ഇങ്ങനെ ചാടുമായിരുന്നു കേട്ടോ, നല്ലോണം ചാടുമായിരുന്നു. അപ്പം ഞാൻ മോനോട് പറഞ്ഞിട്ട് ഞാൻ ചാടി കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് വലിയ ആളെ പോലെ നിന്നതാണ്. പക്ഷേ പണ്ടത്തെ പോലെ ചാടാനൊന്നും പറ്റണില്ല. കണ്ടില്ല, അതൊക്കെ വിട്ടുപോയി. അങ്ങനത്തെ അതിന്റെ ടച്ച് വിട്ടുപോയി. മുമ്പ് നല്ലോണം ചാടുമായിരുന്നു. അപ്പം ഇക്കാന്റെ ഇളയ പെങ്ങളെ മക്കള് വെക്കേഷനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ നിൽക്കാനായിട്ട്. അപ്പം ഞാൻ ചാടിക്കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അമ്മായി ഞാൻ ചാടാന്ന് പറഞ്ഞിട്ട് അവൻ കേട്ടാ അവൻ ചാടണം ഇങ്ങനെ ആദ്യം കാണിച്ചു തന്നു. എനിക്ക് പറ്റില്ല, അപ്പം ഞാൻ ചാടി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് അവൻ ചാടണേണ്. അപ്പം അത് ഞാൻ വീഡിയോയിൽ എടുത്തു കേട്ടോ. അതൊക്കെ ഒരു രസമാണല്ലോ. അപ്പം അവൻ ചാടി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ മോൻ വാങ്ങിച്ചിട്ടാ അവൻ ചാടി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ വിശേഷം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ എന്നാലേ എൻ്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.